ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിൻ്റെയും അടുത്തൊരാഴ്ചത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അപ്പുമോള് വന്നതിന് ശേഷം വീടാകെ മാറുകയാണ്. എല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. ആരും പരസ്പരം കുറ്റപ്പെടുത്താനോ ഒന്നും ശ്രമിക്കുന്നില്ല. പിന്നെ ആകെയുള്ളൊരു കുശുമ്പത്തിൽ നന്ദിനി മാത്രമാണ് ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ അതൊരു വലിയ വഴക്കിലേക്കൊന്നും എത്തുന്നില്ല. നമ്മുടെ ഈ വിക്രത്തെ താക്കീത് ചെയ്യുന്ന അച്ഛനോ ഒന്നും ഇപ്പം കാണാനില്ല. കാരണം അപ്പുമോളുടെ മുന്നിൽ എല്ലാവരും നല്ലൊരു കുടുംബം സൃഷ്ടിക്കാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പുമോള് സന്തോഷത്തോടെ ഇങ്ങനെ പെരുമാറി കഴിയുമ്പോൾ കൊച്ചിൻ്റെ മുമ്പിൽ വെച്ച് ആരോടും ദേഷ്യപ്പെടാനൊന്നും അച്ഛന് പറ്റുന്നില്ല. അങ്ങനെ വിക്രത്തിൻ്റെ അച്ഛന് നമ്മുടെ സുധാകരൻ മാഷ് ഒരു ആ കൊച്ചു കുട്ടിയോടൊപ്പം കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ആ നല്ലൊരു മനസ്സിൻ്റെ ആ ഒരു ഇത് വിക്രം ഇങ്ങനെ മാറി നിന്ന് കാണുകയാണ് കുഞ്ഞിനോട് കളിക്കുന്നതും ആ ഒരു രീതിയിൽ. ശരിക്കും പണ്ട് തന്നോട് എങ്ങനെയാണ് അച്ഛൻ പെരുമാറിയത്, അല്ലെങ്കിൽ തൻ്റെ അടുത്ത് അച്ഛൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ ഈ വിക്രത്തിന് ഓർമ്മ വരികയാണ്. വിക്രം ഇങ്ങനെ പതുക്കെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ അച്ഛനെയും അപ്പുമോളെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇതും കണ്ടുകൊണ്ടാണ് വേദ അങ്ങോട്ടേക്ക് വന്നത്. എന്ത് പറ്റി? അപ്പം ജനലിലൂടെയാണ് കേട്ടോ തിണ്ണയിലിരുന്നിങ്ങനെ കളിക്കുന്ന ഇവരെ കാണുന്നത്. എന്ത് പറ്റി വിക്രു? പെട്ടെന്ന് തന്നെ വിക്രം ഈ വേദ കാണാതെ കണ്ണങ്ങോട്ട് തുടയ്ക്കുകയാണ് കേട്ടോ. എന്തിനാ ഈ കണ്ണീരിങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നത്? എന്ത് പറ്റി? അത് കണ്ടപ്പോൾ പലതും ഓർമ്മ വന്നോ? പഴയതൊക്കെ ഓർമ്മ വന്നോ? ഏ ആ നല്ല അച്ഛനെ, ആ അച്ഛൻ്റെ ഉള്ളിലുള്ള നല്ലൊരു അച്ഛനുണ്ട്, നിങ്ങൾ സ്നേഹിക്കുന്നൊരച്ഛനുണ്ട്, ആ അച്ഛനെ ഓർമ്മ വന്നിട്ടല്ലേ ഈ കണ്ണീര്? പെട്ടെന്ന് തന്നെ വിക്രം അന്തം വിട്ട് വേദ ഇങ്ങനെ നോക്കുക. ഇപ്പം മനസ്സിലാലോചിച്ചത് എനിക്കെങ്ങനെ ഇത് മനസ്സിലായി എന്നല്ലേ? അന്നേരത്തിന് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ അവൻ അവിടെ നിന്ന് മാറിപ്പോയി കട്ടിലേക്ക് ഇങ്ങനെ ഇരിക്കുക. ഇപ്പം മനസ്സിലാലോചിച്ചത്, ഓ ഇവള് ഇവള് വല്ല മൈൻഡ് റീഡിങ്ങും പഠിച്ചിട്ടുണ്ടോന്നല്ലേ? ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവസാനം വിക്രം പറഞ്ഞു, നീ പോയേ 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 എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വിക്രത്തിനോട് വേദ ചോദിച്ചാൽ, അതേ പേടിയായില്ലേ, മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങോട്ട് പിടിച്ചെടുക്കുമെന്ന് പേടിയായില്ലേ? അങ്ങനെ മനസ്സിലൊളിപ്പിച്ച ഒരുപാട് രഹസ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്ക് വിക്രം അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പോഴേക്കും വേദ ചിരിച്ചിട്ട് പറഞ്ഞു, ചുമ്മാതാ, ഒന്നും മനസ്സിലായില്ല. എന്തായാലും വിക്രത്തെ പഠിച്ചു വരികയല്ലേ, മനസ്സ് വായിക്കാൻ വലിയ പാടൊന്നുമില്ല. എന്തായാലും എനിക്കറിയാൻ വിക്രം ഇങ്ങനെയൊക്കെ അവൻ ചിന്തിക്കാന്ന് എനിക്കറിയാം. ഇതേ സമയം നമ്മുടെ അപ്പുമോള് സുധാകരൻ മാഷ് വലിയ മസിൽ പിടിച്ചിങ്ങനെ ഇരിക്കുവാണെങ്കിൽ പോലും കൊച്ചു ഓരോന്ന് ചെന്ന് ഗുണു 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 ഗുണാന്ന് ആ ഒരു പ്രായമാണല്ലോ, ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പോഴേക്കും സുധാകരൻ മാഷിന് ഉത്തരം മുട്ടിപ്പോകുന്ന സമയങ്ങളുണ്ട് കേട്ടോ. എല്ലാവരെയും ചോദ്യങ്ങൾ ചോദിച്ചും ഉപദേശങ്ങൾ നൽകിയൊക്കെ ഉത്തരം മുട്ടിക്കുന്ന മാഷ് ഇങ്ങനെ കൊച്ചിൻ്റെ മുമ്പിരുന്ന് വരങ്ങുന്നത് കണ്ടിട്ട് കമല വന്ന് ചിരിക്കുകയാണ് കേട്ടോ. ആ ഇതാണ് അപ്പുമോളെ, നീ കുറച്ച് നാൾ മുമ്പ് ഇവിടെ വേണമായിരുന്നു. എന്തായാലും മോളുടെ നല്ല പ്രായത്തിൽ ആ ഒരു കുറച്ചുകൂടെ മുമ്പുള്ള ഒരു പ്രായത്തിൽ ഒരു അഞ്ച് വയസ്സ് ആ ഒരു സമയത്തൊക്കെ മോളിവിടെ ഉണ്ടായിരുന്നു, അഞ്ച് വയസ്സ് നാല് വയസ്സിലൊക്കെ മോളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതുമാതിരിയൊന്നും ആയിരുന്നില്ല. ഈ അപ്പൂപ്പനെ നമുക്ക് നേരത്തെ നന്നാക്കി എടുക്കാമായിരുന്നു. അപ്പോഴേക്കും കമലയോട് സുധാകരൻ മാഷ് ചോദിച്ചു, ആഹാ അപ്പം ഞാൻ കൊള്ളില്ലെന്നാണോ നീ പറയുന്നത്? അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ മക്കൾക്ക് ഞാൻ കൊള്ളത്തില്ലല്ലോ, അതാണോ മാഷെ ഞാൻ ഉദ്ദേശിച്ചത്? എന്തായാലും മാഷ് എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. അപ്പൂപ്പൻ പിണങ്ങിയോ, നമുക്ക് ശരിയാക്കാംന്നേ എന്നൊക്കെ പറഞ്ഞ് അപ്പുമോള് പിന്നാലെ ചെല്ലാം. കൊച്ചു വന്നാലും ഒന്നും ഒരു മാറ്റവും ഇല്ലാത്തത്.
ഉണ്ണി പിറന്നാലും ഓണം വന്നാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി എന്നൊക്കെ പറയുന്ന മാതിരി ഓ എന്നാ വന്നാലും ആ ഒരു മാറ്റമില്ലാത്തത് ഈ കൊച്ചിൻ്റെ അച്ഛനായ വിശ്വത്തിനാണ്. സ്വയം തിന്നുക അല്ലെങ്കിൽ സ്വയം ആരോടെങ്കിലും എരന്നുണ്ണുക എന്ന് പറയത്തില്ല, ആ ഒരവസ്ഥയിലാണ് കൊച്ചു വന്നിട്ടും കാര്യമില്ല ഇവന്. കൊച്ചിനോടും സ്നേഹമില്ല, ആരോടും സ്നേഹമില്ലാത്തൊരു വിശ്വം. അവനവൻ്റെ വയറിനോട് മാത്രം സ്നേഹമുള്ളൂ. ആ വയറിനെ സ്നേഹിക്കാനായിട്ട് എവിടെ നിന്ന് കിട്ടുന്നതാണേലും വലിച്ചു കയറ്റി വയറ് നിറച്ചങ്ങട് ഇടും. അല്ലാതെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെയാണ് വിശ്വം നടക്കുന്നത്. ഈ കാര്യം ഓർത്തിട്ട് ആകെ സങ്കടപ്പെട്ട ശ്രീജയും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കൊച്ചിനെ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടാനാണ് ശ്രീജ ആഗ്രഹിക്കുന്നത്. കാരണം കുഞ്ഞിവിടെ നിൽക്കും തോറും എല്ലാവരുമായിട്ട് കൂടുതൽ അടുക്കും. അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ശ്രീജയായിട്ട് തന്നെ കൂടുതൽ അടുക്കും. അടുത്ത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് കുഞ്ഞ് പോയി കഴിയുമ്പോഴേക്കും വളരെയധികം സങ്കടമായിരിക്കും. അതുകൊണ്ട് എന്തായാലും മറ്റാർക്കും ചെലവിന് കൊടുത്തിട്ട് കുഞ്ഞിൻ്റെ അച്ഛനല്ലാതെ വേറെ ആര് ചെലവിന് കൊടുത്ത് കുഞ്ഞിനെ ഇവിടെ നിർത്താൻ നോക്കിയാലും അത് സമ്മതിക്കില്ല എന്ന് തന്നെയാണ് ശ്രീജ വേദയോട് ഇങ്ങനെ പറയുന്നത്. ഒരിക്കലും അത് നടക്കാനും പോണില്ല എന്ന് നന്ദിനി ശ്രീജയോട് ഇതൊക്കെ കേട്ടുകൊണ്ട് വന്ന് ശ്രീജയോട് പറയാണ്, എന്തായാലും വിശ്വേട്ടൻ പണിയെടുത്തിട്ട് ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, കൊച്ചു കൊച്ചിൻ്റെ അമ്മയുടെ വീട്ടിൽ നിൽക്കുകയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ശവത്തെ കുത്തിയിട്ടങ്ങ് പോവുക. അങ്ങനെ ഇരിക്കുകയാണ് കുഞ്ഞിന് പുറത്തേക്ക് പോയ പെൻഷനൊക്കെ കിട്ടി പുറത്ത് ആ ഒരു സമയത്ത് പുറത്ത് വെച്ചിട്ട് നമ്മുടെ സുധാകരൻ മാഷ് കുഞ്ഞിന് കുറേ സമ്മാനമൊക്കെ മേടിച്ച് കുഞ്ഞിന് ഇത് ഇഷ്ടമാവുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച്, ഇതെന്ത് പറ്റി കളിപ്പാട്ടമൊക്കെ മേടിക്കുന്നത്, പേരക്കുട്ടികൾ വല്ലതും ഉണ്ടാകാറായോ അതോ ഉണ്ടായോ എന്നൊക്കെ കടക്കാരിങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട് സുധാകരൻ മാഷിനോട്. ആ ഒരു പേരക്കുട്ടി ഉണ്ടല്ലോ, അവൾ വന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവൾക്ക് സമ്മാനമൊക്കെ വാങ്ങിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്താണ് ഒരു അപകടം. അത് ശരിക്കും യാദൃശ്ചികമായിട്ടുണ്ടായ ഒരു അപകടമാണ്. മനഃപൂർവ്വം ആരും സുധാകരൻ മാഷിനെ ഉപദ്രവിച്ചതല്ല. പക്ഷേ സുധാകര മാഷിൻ്റെ മനസ്സിൽ വിക്രത്തിൻ്റെ ഏതോ ഒരു കൊട്ടേഷൻ ടീം അല്ലെങ്കിൽ വിക്രത്തിനോട് ദേഷ്യമുള്ള ആരോ തന്നെ ഉപദ്രവിച്ചു. വീട്ടുകാർക്കും തനിക്കും ഒന്നും ആർക്കും ഇനി പുറത്തിറങ്ങി നടക്കാനായിട്ടുള്ളൊരു സാഹചര്യമില്ല. എല്ലാവരും എല്ലാവരെയും ഇങ്ങനെ ഉപദ്രവങ്ങൾ കൊണ്ട് മൂടും എന്നൊക്കെയാണ് സുധാകര മാഷ് പുറത്ത് ചെന്നിട്ട് ഇങ്ങനെ പറയുന്നത്. എന്തായാലും കൊച്ചുറങ്ങിയത് കൊണ്ട് കൊച്ചി കാര്യങ്ങളൊന്നും കേട്ടില്ല. സുധാകര മാഷ് കുറച്ച് റഫായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. വിക്രത്തിൻ്റെ ഗുണ്ടകളാണ്, അല്ലെങ്കിൽ വിക്രത്തിനെ തകർക്കാൻ വന്ന ഗുണ്ടകളാണ് തനിക്ക് ഈ അപകടമുണ്ടാക്കിയത്. ഈ എല്ലാവരും സൂക്ഷിച്ചു കൊള്ളുക, ഇവൻ ഈ വീട്ടിലുള്ളിടത്തോളം കാലം ഇതുപോലെ പേടിച്ചരണ്ടേ നമുക്കിവിടെ ജീവിക്കാൻ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. വിക്രമാണെങ്കിൽ എനിക്കറിയില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, അത് എനിക്ക് ഞാൻ ആരോടും ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാണ്. അപ്പം നീ ഇപ്പോൾ ഒന്നും ചെയ്യണ്ടല്ലോ, നീ നേരത്തെ ചെയ്ത കുറേ കാര്യങ്ങളിങ്ങനെ കിടക്കുകയാണല്ലോ, അതിൻ്റെ പേരിൽ ചിലപ്പോൾ ആരെങ്കിലും വന്നതായിരിക്കും ഉപദ്രവിക്കാനായിട്ട് എന്ന് മാഷിങ്ങനെ പറയുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് വേദ വിക്രത്തിനെ കണ്ണടച്ച് കാണിക്കുക, ഒന്നും മിണ്ടണ്ട, മാഷിൻ്റെ ഒരു ആ ഒരു ചിന്ത അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദ വിക്രത്തെ ഉപദേശിക്കുകയാണ്. പക്ഷെ ചെയ്യാത്ത തെറ്റിനോ അല്ലെങ്കിൽ എൻ്റെ പേരിൽ വരാത്തൊരു സംഗതിക്ക് എൻ്റെ പേര് വലിച്ചിടേണ്ട കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ ചെണ്ട എപ്പോഴും ചെണ്ടയാണല്ലോ, ആർക്കും വേണേ കൊട്ടാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോവാം. പിന്നെയാണ് വേദയുടെ അച്ഛനോട് വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടി സംസാരിക്കുന്നത്. എന്തായാലും കല്യാണം കഴിഞ്ഞു, ഇനി അവരുടെ ജീവിതം ഒരുമിച്ച് നന്നായിട്ട് മുന്നോട്ട് പോവുക. എന്തായാലും അവൾ ഇനി തിരിച്ചു വരുമെന്ന് തോന്നുന്നേയില്ല. അപ്പം പിന്നെ അവരുടെ വിവാഹം നമ്മൾ നടത്തി കൊടുക്കുക, അതല്ലേ വേണ്ടത്. അങ്ങനെ ശങ്കരൻ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, നിങ്ങളവിടെ പോയി സംസാരിക്കുവോ, എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടാകും. സംസാരിക്കാനൊന്നും ഉണ്ടാവില്ലെങ്കിലും അവളുടെ വിവാഹം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന് കൂട്ടായിട്ട് ഞാനുണ്ടാകും, എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാനായിട്ട് പറയുകയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ ശ്രീകാന്തിനും ഒരു ഭീഷണി പോലെ കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മുടെ വിക്രം പോൾക്കാട്ടുകാരൻ്റെ വീട്ടിൽ കക്കാൻ പോയി അവിടുന്ന് ഫയലെടുത്തതിന് ശേഷം തിരികെ വരുന്ന വഴിക്ക് വിക്രത്തിനൊരു അപകടം ഉണ്ടാകാനായിട്ട് തുടങ്ങിയില്ലേ അഭിലാഷും കൂട്ടരും. ഇതൊക്കെ ചെയ്തത് ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ കൂട്ടുകാരും അല്ലെങ്കിൽ ഗുണ്ടകളാണ് എന്ന് ഈ വേദയുടെ അച്ഛന് മനസ്സിലാവാണ്, ശ്രീകാന്തിൻ്റെ അച്ഛന് മനസ്സിലാവുകയാണ്. ശ്രീകാന്തിനെ താക്കീത് ചെയ്തുകൊണ്ട് അയാൾ വേദയുടെ വിവാഹം അംഗീകരിക്കുന്നതായിട്ട് പ്രഖ്യാപിക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു സമയത്താണ് എന്നാൽ പിന്നെ നമുക്ക് വേദയുടെ വിവാഹം നടത്തിക്കൂടെ എന്നൊരു ചർച്ച വരിക എന്നാകാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വീട്ടിൽ പോയി സംസാരിക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെന്നു. സുധാകരൻ മാഷിനോട് ഇവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേദയോടും കമലയോടും ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഇവരുടെ വീണ്ടും വിവാഹം വീണ്ടും നടത്താമെന്ന് പറയുമ്പോൾ സമ്മതിക്കാത്ത ഒരാളാണുള്ളത്. ആരാ? നമ്മുടെ വിക്രം. വിക്രം ഇത് സമ്മതിക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് വേദയ്ക്ക് അറിയാമായിരുന്നു. എന്നാലും കമല വിക്ര വേദയുടെ വീട്ടുകാർക്ക് ഉറപ്പ് കൊടുത്തതാ, ഇത് നടത്തും, കുഴപ്പമില്ല, അവരുടെ ആ ഒരു വിവാഹം വേദയുടെ അച്ഛൻ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അങ്ങനെ വിവാഹ ദിവസം വന്നെത്തി. എന്തായാലും നമ്മുടെ വേദ വിക്രത്തെ വിവാഹത്തിന് സമ്മതിപ്പിച്ചിരുന്നു കേട്ടോ. ആദ്യമൊക്കെ വിക്രം എതിർത്തുവെങ്കിലും എല്ലാവരുടെയും ആ ഒരു നിർബന്ധത്തിനും അതുപോലെ തന്നെ വേദയുടെ ഭീഷണിക്ക് മുന്നിലും ഒക്കെ വഴങ്ങിയിട്ടാണ് ആ അച്ചമ്മയെ വരെ വേദ ഇറക്കുന്നുണ്ട് വിക്രത്തിൻ്റെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ പുതിയ ആൾക്കാർ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും. Thank you.